ഭരണഘടന അംഗീകരിക്കപ്പെട്ടതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ച് രാഷ്ട്രം. സമൂഹത്തിന്റെ അടിസ്ഥാന ശിലയാണ് ഭരണഘടനയെന്ന് ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു ചൂണ്ടിക്കാട്ടി. ഭരണഘടന ജീവിക്കുന്ന രേഖയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. അടിയന്തരാവസ്ഥയെ നേരിടാൻ ഭരണഘടന സഹായിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണഘടന വായിച്ചിട്ടില്ലെന്ന് rahulgandhi ആരോപിച്ചു.
രാജ്യം നടത്തിയ മുന്നേറ്റങ്ങൾക്ക് പിന്നിൽ ഭരണഘടനയാണെന്ന് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിപ്രായപ്പെട്ടു. ഭരണഘടന വ്യക്തികളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നുവെന്നും രാഷ്ട്രപതി പറഞ്ഞു.
संविधान हमारे देश का सबसे पवित्र ग्रंथ है। पचहत्तर वर्ष पहले संविधान सदन के इसी केंद्रीय कक्ष में आज ही के दिन संविधान सभा ने नवस्वाधीन देश के लिए संविधान निर्माण का बहुत बड़ा कार्य संपन्न किया था।
ഭരണഘടന വികസിത ഭാരതത്തിന് വഴി തുറക്കുന്നുവെന്ന് സുപ്രീം കോടതിയിൽ സംഘടിപ്പിച്ച ഭരണഘടനാ വാർഷിക ദിനാഘോഷങ്ങളിൽ സംസാരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു.
हमें आज के घर ही ऐसे थे।
ഭരണഘടന ജീവിക്കുന്ന രേഖയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
हमारे संविधान देवी और सज्जनों, भारत के सपने समय के साथ नई ऊंचाई पर पहुंचेंगे। इसलिए उन्होंने हमारे संविधान को महज कानून की एक किताब बनाकर नहीं छोड़ा, बल्कि इसको एक जीवंत, निरंतर प्रवाहमान धारा बनाया।
പ്രധാനമന്ത്രി ഭരണഘടന വായിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ പ്രവർത്തിക്കില്ല എന്ന് rahulgandhi അഭിപ്രായപ്പെട്ടു.
सरकार चलानी चाहिए। मुझे दिखा दो कहां लिखा है। तो ये सत्य और सिंपल सी बात है।
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന സംവിധാൻ രക്ഷക് അഭിയാൻ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു rahulgandhi.
ये हिंद
rahulgandhi സംസാരിക്കുന്നതിനിടെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചുവെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു.
जो भी इस देश में तीन हजार साल से जो भी दलितों की, आदिवासियों की, पिछड़ों की, गरीबों की बात करता है, उसका माइक ऑफ हो जाता है। मुझे नहीं बैठना, माइक जितना ऑफ करना है करो, मुझे जो बोलना है मैं बोलूंगा।
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം ഇതാദ്യമായി ജമ്മു കശ്മീരിലും ഭരണഘടനാ ദിനം ആചരിച്ചു. Mathrubhumi News, Delhi.